ഡബിൾ അടിച്ചാൽ ഓരോ ബാർ സോപ്പ് വീതം നൽകുന്നതായിരിക്കും. നമ്പർ എൺപത്തി ഏഴിന് ശേഷം നമ്പർ ഇരുപത്തിയേഴ്, നമ്പർ ഇരുപത്തിയേഴ്, നമ്പർ ഇരുപത്തിയേഴിന് ശേഷം നമ്പർ നൂറ്റി ഒൻപത്, ഒന്ന് പൂജ്യം ഒൻപത്, നമ്പർ നൂറ്റി ഒൻപത്, നൂറ്റി ഒൻപതിന് ശേഷം നമ്പർ അറുപത്തിയഞ്ച്, നമ്പർ അറുപത്തിയഞ്ച്, അറുപത്തിയഞ്ചിന് ശേഷം നമ്പർ എൺപത്തി ഒൻപത്, എട്ട് ഒൻപത്, എൺപത്തി ഒൻപത്, എട്ട് ഒൻപത്, എൺപത്തി ഒൻപതിന് ശേഷം നമ്പർ പതിമൂന്ന്, നമ്പർ പതിമൂന്ന്, നമ്പർ പതിമൂന്നിന് ശേഷം നമ്പർ തൊണ്ണൂറ്റി രണ്ട്, നമ്പർ തൊണ്ണൂറ്റി രണ്ട്, മുപ്പത്തി ഒന്ന്, അറുപത്തി ഒന്നിന് ശേഷം നമ്പർ എഴുപത്തി ഒൻപത്, ഏഴ് ഒൻപത്, എഴുപത്തി ഒൻപത്, എഴുപത്തി ഒൻപതിന് ശേഷം നമ്പർ തൊണ്ണൂറ്റി ഒൻപത്, ഒൻപത് ഒൻപത്, നമ്പർ തൊണ്ണൂറ്റി ഒൻപത്, തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം നമ്പർ ഒൻപത്, നമ്പർ ഒൻപത്, നമ്പർ ഒൻപതിന് ശേഷം നമ്പർ മുപ്പത്തിയേഴ്, നമ്പർ മുപ്പത്തിയേഴ്, നമ്പർ മുപ്പത്തിയേഴ്, മുപ്പത്തിയേഴിന് ശേഷം നമ്പർ ഇരുപത്തിയൊന്ന്,
ഞങ്ങളായിരിപ്പോരു കർത്താവേ, ഞങ്ങളായിരിപ്പോരു കർത്താവേ, ഞങ്ങളായിരിപ്പോരു കർത്താവേ, കർത്താവേ, മത്സരത്തോട് മത്സരം തന്നെ
നമ്പർ ഇരുപത്തിയൊന്ന്. ഡബിൾ അടിച്ചാൽ ഓരോ ബാർ സോപ്പ് വീതം നൽകുന്നതായിരിക്കും.
മൂല്യത്തോര് പുഞ്ചഭൂമി ആധാരമായിട്ട് കൊണ്ട് കൂട്ടിയിരിപ്പോര് മുന്നാഴി രുചിക്ക് തക്കവണ്ണം തന്നെ വാങ്ങിന വിൽക്കാൻ മാതാവ് കൈയെടുത്തു.
നമ്പർ ഇരുപത്തി ഒന്നിന് ശേഷം നമ്പർ ഇരുപത്തിനാല്. ആരും ബോർഡ് മായ്ക്കരുത്,
മധുവന്മാരിൽ നിന്ന് ദുർഗയെ വീണ്ടെടുക്കാൻ പരമേശ്വര ബീജത്താൽ ഒരു പുത്രസൃഷ്ടിയുണ്ടാക്കി. അവളെ കൊണ്ട് തർക്കശാസ്ത്രം പറഞ്ഞു. മധുവന്മാരെ തോൽപ്പിച്ചു പോകുന്ന സമയത്ത് ദുർഗാംബികയെത്തിയും മുഖാസുരനുമായി യുദ്ധം ചെയ്തു.
ആരും ബോർഡ് മായ്ക്കരുത്.
അവിടുത്തോളം ജ്ഞാനമുണ്ടാകുവാൻ വേണ്ടി ദുഷ്ടനിഗ്രഹത്തിനായി അവതാരം ചെയ്തു. ആകാശാദി പഞ്ചഭൂതങ്ങളുടെ ജനിത്രിയായി സർവലോകഭൂഷിയായി കാളിയായി ഹരികനദിച്ചു. ഭീമാദേവിയായി നിശുംഭാനിശുപ്പും ഇന്ത്യൻ പുത്രവതിപ്പ് ചെയ്തു. കാശിരാമേശ്വരം പര്യഞ്ചത്തിനകത്ത് കുന്നത്ത് കുടിക്കുന്നത്ത് പരക്കല്ല് വേട്ടത്ത് കോട്ടത്ത് ഇഞ്ചല്ലൂർ കുറുങ്ങല്ലൂർ കാട്ടുശ്ശേരി നീലുംപ്ര നീലേശ്വരം കടലുണ്ടി അമ്മ കോട്ട മഹാമാനിക്ക് എന്നിങ്ങനെ ദൈവത്തിന്റെ കാവുകളിൽ മാതാവ് നിങ്ങൾക്ക് പ്രമാണ നിലയായി നിലനിന്ന് പോന്നിട്ടുണ്ട് കേട്ടോ.
ഇത് പ്രൈസാണ്. എല്ലാവരും ബോർഡ് തിരിച്ചേൽപ്പിക്കുക,
ആയത് പ്രകാരത്തെങ്കിൽ അന്ന് മേലോകത്ത് നിന്ന് കീഴ്ലോകത്തേക്ക് നിർവട്ടം പിടിക്കുന്ന കാലങ്ങളിൽ ശ്രീ മഹാദേവൻ നല്ലച്ഛൻ വാരി തന്നിരിപ്പോരിരുന്ന ഗുണം വരണം.
എല്ലാവരും ബോർഡ് തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. കുളിഞ്ഞ വയൽത്തിറ മഹോത്സവ കമ്മിറ്റിക്ക് സംഭാവനകൾ വാഗ്ദാനം ചെയ്ത മുഴുവൻ ഭക്തജനങ്ങളും സംഭാവന കൗണ്ടറിൽ ഏൽപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കർത്താവേ, എന്നാൽ വന്നിരിക്കുന്ന ജനപദത്തെ കണ്ടിക്കാണത്തക്ക കർത്താവേ,
അടുത്ത സമ്മാനം പത്ത് കിലോ അരിയാണ് സമ്മാനം. ബോർഡ് വില മുപ്പത് രൂപ.
എന്റെ അനുഭവം അതാണ്. അതുകൊണ്ടാണ്
പത്ത് കിലോ അരിയാണ് സമ്മാനം. ബോർഡ് വില മുപ്പത് രൂപ.
ഗുണം വരണേ, ഗുണം വരണേ. മരത്തിലിട്ട് പോരുന്നുണ്ട്. കരവഴിഞ്ഞ് കളയില്ല. വീണ പ്രകാരത്തിങ്കൽ എപ്പോഴും നേരവും എവിടെ എവിടെ തന്നെ മാറി പറന്ന് കൈയെടുക്കുന്ന ആ കാലത്തെങ്കിലും അഭിമാനത്തിനും ഐശ്വര്യത്തിനും ആട്ടക്കേട് വരുത്താതെ രക്ഷിക്കാനൊക്കെ വണ്ണം മാതാവ് കണ്ടുപിടിക്കട്ടോ. മനസ്സാനേ ഗുണം വരണം. എപ്പോഴും നേരവും ഭജിച്ച് കൈയെടുക്കുന്ന ആ കാലത്തെങ്കിലും ശ്രീപാൽക്കട ശ്രീ അനന്തപത്മേൽ പള്ളികൊള്ളും ശ്രീ വിഷ്ണുനാരായണ സ്വാമി ചെന്താമരക്കെട്ടിന്റെ തലപ്പുകൾ.
ബോർഡ്.